കിണറിലെ വെള്ളം കുടിവെള്ളമായി ഉപയോഗിക്കാനാകാതെ ബുദ്ധിമുട്ടുകയാണ് കണ്ടോന്താറിലെ മൂന്നോളം കുടുംബങ്ങൾ. ചെറുവച്ചേരി പാലത്തിന് സമീപത്തുള്ള കുടുംബങ്ങളാണ് ശുദ്ധജലമില്ലാതെ ദുരിതമനുഭവിക്കുന്നത്.
കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെട്ട കണ്ടോന്താർ ചെറുവിച്ചേരി പാലത്തിന് സമീപത്തെ മൂന്നോളം കുടുംബങ്ങളാണ് ശുദ്ധജലമില്ലാതെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. വണ്ണാത്തിപ്പുഴയുടെ സമീപവാസികളായ ഇവരുടെ കിണറിലെ വെള്ളം ഇപ്പോൾ ഉപയോഗയോഗ്യമല്ല. കടുത്ത വേനലിൽ പുഴയിൽ വെള്ളം വറ്റുന്ന സമയം കിണറിലെ വെള്ളം കുറയുകയും ഉപയോഗശൂന്യമാവുകയും ചെയ്യുകയാണ്. വേനൽക്കാലമാകുമ്പോൾ വെള്ളത്തിന്റെ നിറം മാറി രുചി വ്യത്യാസവും ദുർഗന്ധവുമുള്ളതായി തീരുന്നതിനാൽ നിത്യോപയോഗത്തിന് ശുദ്ധജലമില്ലാതെ ബുദ്ധിമുട്ടുകയാണിവർ. പുഴയോരത്ത് താമസിക്കുന്ന മൂന്നോളം കുടുംബങ്ങളാണ് ബുദ്ധിമുട്ടനുഭവിക്കുന്നത്.
എനിക്ക് വെള്ളത്തിന് ഭയങ്കര വിഷമാണ്. കെട്ടിക്കൊണ്ട് വരേണ്ട ശേഷിയില്ല. 77 വയസ്സായി. കിണറിലെ വെള്ളം മഹാമോശം. ഒരു മാസമായി ഇങ്ങനെ കഷ്ടപ്പെടുന്നു. ആരോട് പറഞ്ഞാലും സമാധാനമില്ല. മെമ്പറോട് പറഞ്ഞാൽ, ആരോട് പറഞ്ഞാലും അതിനൊന്നും. കഴിഞ്ഞ വർഷമേ ഞാൻ വെള്ളത്തിന് അവരോട് ആവശ്യപ്പെട്ട് അവർ തന്നില്ല. ജപ്പാൻ കുടി വെള്ളത്തിനും കൊടുത്തിട്ട് ഇതായിരുന്നു. ഇപ്പോഴും വെള്ളം ഇങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെയോ എഴുതുന്ന ഇത്തിരി കൊണ്ടുവന്നിട്ട് കഴിച്ചു കൂട്ടുന്നു, ഇത്ര മാത്രം.
നേരത്തെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ ഒരു വീട്ടിൽ സ്ഥാപിച്ചതിനാൽ വെള്ളം ലഭിച്ചിരുന്നു. എന്നാൽ 2 മാസമായി വെള്ളം ലഭിക്കുന്നില്ലെന്ന് വീട്ടുകാർ പറയുന്നു.
ഇതിനു മുമ്പേ നമ്മൾ ജലജീവൻ മിഷന്റെ പൈപ്പ് ലൈൻ എടുത്തിരുന്നു. ആദ്യമൊക്കെ വെള്ളം കിട്ടിയിരുന്നു. ഇപ്പോൾ 2 മാസത്തോളമായിട്ട് അതിന്റെ എല്ലാ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെടുകയും പറയുകയും ചെയ്തു. അവർ വരികയോ നമുക്ക് അതിന്റെ വെള്ളം എത്തിച്ചു തരികയോ ചെയ്യുന്നില്ല. ഇന്ന് രാവിലെയും കൂടി ഞാൻ അവരുമായിട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു. അവരെ വശത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഉണ്ടാകുന്നില്ല. കിണറിലെ വെള്ളമാണെങ്കിൽ വളരെ ഉപയോഗശൂന്യമായിരിക്കുകയാണ്. നമുക്ക് പ്രാഥമിക ആവശ്യത്തിന് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാര്യമായ രീതിയിൽ എന്തെങ്കിലും ചെയ്തു തരണമെന്നാണ് പറയുന്നത്.
കിണർ വെള്ളമില്ലാത്തതിനാൽ കുപ്പിവെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണിവർ. ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ കുടിവെള്ളം എത്തിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Network news, Pilathara.